Welcome to Koya Calling. Yes, അതെ, നമ്മുടെ വിശ്വാസികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഷോ കോയ കോളിംഗ്.
ആ ആ
മെയിനായിട്ട് ഞാൻ വിളിച്ചത് ഈ ഉസ്താദിന്റെ കുൽസിതങ്ങളുണ്ടല്ലോ, അതിന്റെ ഒരു വിക്ടിം ആയിട്ടുണ്ട് ഞാൻ.
ആ ആ ഓ, നമ്മുടെ വെളിച്ചെണ്ണ.
മെയിനായി വെളിച്ചെണ്ണ വെളിച്ചെണ്ണ.
ആ,
അപ്പോ അതേ പറ്റി എനിക്ക് പറയണം എന്ന് തോന്നി. അപ്പൊ അത് കാരണം ഇങ്ങനെ വിളിച്ചതാ.
ഓക്കെ. അതിലേക്ക് പറയുന്നതിന് മുന്നേ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ?
ആ
നമ്മൾ ഈ വെളിച്ചെണ്ണ എന്നുള്ള പദം ഉപയോഗിക്കുമ്പോഴേ അത് ഭയങ്കര ബുദ്ധിമുട്ടാണെന്നാണ് നമ്മളുടെ ഈ ഇപ്പോ ലിയാഖത്തിനെ പോലെയുള്ള ആളുകളൊക്കെ പറയണത്.
ആ ആ
നിങ്ങൾക്ക് എന്താ തോന്നണേ?
ആ അല്ല, വെളിച്ചെണ്ണ എന്നുള്ള പദം ഉപയോഗിക്കുന്ന ഇത് നമ്മൾ ഫാക്ട് വെച്ച് സംസാരിക്കുമ്പോ എന്ത് പറഞ്ഞാലും അത് റിയാലിറ്റിയിൽ നടക്കുവാണ്. അപ്പൊ പിന്നെ വെളിച്ചെണ്ണ എന്ന് പറയുന്നോണ്ട് ബുദ്ധിമുട്ടുണ്ടായിട്ട് കാര്യമില്ല.
ആ
കാരണം ഇത് എല്ലാ ദിവസവും പത്രത്തിലും ഇപ്പൊ ചുമ്മാ ഉസ്താദ് എന്ന് ഗൂഗിൾ ചെയ്ത് അതേ പീഡനക്കഥയാണ് ലിസ്റ്റ് വരുന്നത്.
ആ അല്ല, ഞാൻ അതുണ്ട്. അല്ല, അപ്പൊ ഞാൻ ചോദിക്കണതേ, ഇപ്പൊ നിങ്ങൾ ഇതിലൂടെ കടന്നു പോയിട്ടുള്ളൊരു വിക്ടിമാണല്ലോ.
അതല്ല. ആ അതെ അതെ. ആ
അപ്പൊ നിങ്ങളത് കടന്നുപോയ ഒരു കാര്യം നിങ്ങളത് പറയേണ്ടി വരുമ്പോ നിങ്ങൾക്ക് അതിന്റെ ആ ഒരു എക്സ്പ്ലിസിറ്റ് ആയിട്ട് ആ സംഗതികൾ പറയുമ്പോ ഉള്ള ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവില്ലേ?
ആ അത് ഇനീഷ്യലി എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ഒരു 3-4 years, 3-4 years അല്ലെന്ന് തോന്നുന്നു.
ആ
ഞാൻ ടെൻത്തില് നമ്മള് ഈ വെക്കേഷൻ ടൈം ഉണ്ടല്ലോ, അപ്പൊ ആ ടൈമിലാണ് എന്നെ ഇങ്ങനെ ഒരു മതപഠന മറ്റേ ഈ ഒരു 21 ഡേയ്സിന്റെ ഒരു പ്രോഗ്രാം ആയിരുന്നു.
ഉം ഉം ആ ആ ആ ഉവ്വ്. ആ
അപ്പോ അങ്ങോട്ട് അത് അവിടെ പോയത്.
പ്ലസ് വണ്ണിലാ
അപ്പൊ അല്ല, പ്ലസ് ടെൻത്തിന്റെ വെക്കേഷൻ.
ഗ്യാപ്പല്ലേ? ആ ആ
ആ ടെൻത്തിന്റെ വെക്കേഷനിൽ നമ്മൾ ആറ്റ് നോറ്റിരുന്ന ഒരു 60 ഡേയ്സ് ലീവ്സ് കിട്ടിയപ്പോ അതിനകത്ത് 21 ഡേയ്സ് ഇവിടെ കൊണ്ടുവന്നാക്കി.
ഉം
എനിക്ക് അത്രയും സങ്കടം വന്ന കാര്യം വേറെ ഇല്ല അവിടെ ചെന്നത് തന്നെ.
ഉം ഉം ഉം
എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസും കൂടെ കിട്ടിയപ്പോ എനിക്ക് ശരിക്കും ട്രോമ ആയിരുന്നുള്ളൂ.
ഉം. ഇതെവിടെ സ്ഥലം?
ആ, ഇത് മറ്റേ ഇത് വരുന്നത് ചാലക്കയാണ്.
ചാലക്ക എന്ന് പറയുമ്പോ
ചാലക്ക, നമ്മുടെ ആലുവ ചാലക്ക.
ആലുവ. ആ ആ ആ ശരി.
ആ അപ്പൊ അവിടെ അയാളുടെ പേര്
നിങ്ങളെ പേരൊക്കെ പുറത്ത് പറയുന്നോണ്ട് പ്രശ്നമുണ്ടോ? എന്താ സ്ഥിതി?
ഞാൻ അത്ര കംഫർട്ടബിൾ അല്ല.
അല്ല.
എന്താന്ന് വെച്ചാല് ഞാനിപ്പോ എക്സ് മുസ്ലിം ആണെങ്കിലും എന്റെ വീട്ടുകാരോട് അത് പറയാൻ ഞാൻ റെഡിയല്ല.
ആ ആ ഉം
മീൻസ് അത് ആ ട്രോമ അവര് ജീവിതകാലം മൊത്തം കൊണ്ട് നടക്കേണ്ടി വരും. കാരണം ഞാനൊരു എക്സ് മുസ്ലിം ആണെന്ന് പറയുന്ന ട്രോമ എനിക്ക് അതിനോട് ആ
ഉം ഉം ഉം. അല്ല, അത് ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഇന്നത്തെ ഇപ്പൊ ഒരു ബോധമുള്ള മുസ്ലിം ആവുക എന്നുള്ളതിനാണ് നമ്മളിപ്പോ ഒരു പ്രയോറിറ്റി കൊടുക്കുന്നത്, എക്സ് മുസ്ലിം ആവുക എന്നുള്ളതിനേക്കാളേ.
അതെ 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 ആ
അപ്പൊ നിങ്ങൾ പ്രഖ്യാപിക്കുക എന്നൊക്കെ ഉള്ളത് നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യുക, അത്രേ ഉള്ളൂ. പക്ഷെ ബോധം ഉണ്ടാവുക എന്നുള്ളതാണ് പ്രധാനം.
അതെ അതെ ആ ആ അവിടെ എനിക്ക് ഒന്നും നേടാനില്ല ഈ പ്രഖ്യാപിച്ചോണ്ട്.
അതുണ്ടല്ലോ. ആ അതെ അതെ. ഉം
അതുകൊണ്ടാണ് മെയിൻ ആയിട്ട് ഇപ്പൊ എനിക്ക് എന്നാ എനിക്ക് നഷ്ടപ്പെടാനുണ്ട് ഫാമിലി, എന്റെ കുടുംബം, എന്റെ എല്ലാവരും.
ഉം
നമ്മൾ വേറൊരാളായിട്ട് കാണുള്ളൂ. നമ്മൾ വേറൊരു
ഉം
നമ്മളങ്ങ് അകറ്റും.
ഉം
സ്വാഭാവികമാണ്. അവര് പഠിച്ച് വളർന്ന് അവരുടെ ആ ഒരു സിസ്റ്റത്തിലേക്കൂടെ പോയില്ലെങ്കിൽ അവർ ഉറപ്പായിട്ടും അങ്ങനെ ഇത് ചെയ്യും.
ഉം
അത് അവരുടെ മോശമാണോന്ന് അറിയില്ല, അത് ഇസ്ലാമിന്റെ മോശമാണ്. ഇസ്ലാം അങ്ങനെ എല്ലാവരും എൻഫോഴ്സ് ചെയ്യുന്ന ഒരു മതമാണ്.
ഉം. ഉവ്വ്. ആ
മതമായതുകൊണ്ട് നമ്മളെ എൻഫോഴ്സ് ചെയ്യും.
ഉം.
ഉം.
അത്രേ ഉള്ളൂല്ലോ. അപ്പോ അത് ഞാൻ ഈ അടുത്താണ് എന്നിട്ട് വീട്ടിൽ പറഞ്ഞത്.
ഓ,
ഞാൻ വീട്ടിൽ സംസാരിച്ചു.
ഇതിനെക്കുറിച്ച്.
എന്നെ ഇതിനെക്കുറിച്ച് സംസാരിച്ചു. എന്നെ അന്ന് ഇത്രയും എന്നെ ബുദ്ധിമുട്ടിച്ച് നിങ്ങൾ അവിടെ കൊണ്ടാക്കിയിട്ട് അവിടെ എന്താ നടന്നതെന്ന് നിങ്ങൾക്ക് അറിയുമോ എന്ന് ചോദിച്ചിട്ട് ഞാൻ സംസാരിച്ചു.
അതായത് അന്നുണ്ടായിട്ട് ഇപ്പോഴാണ് നിങ്ങളത് വീട്ടിൽ പറയണത് ആദ്യമായിട്ട്.
ഈ അടുത്ത വീട്ടിൽ പറയണ 6 months 1 year എന്തോ ആയിട്ടുള്ളൂ. 2015.
ഇപ്പൊ എത്ര, ഏകദേശം എത്ര പ്രായം ഇപ്പൊ?
എനിക്കിപ്പോ 26 വയസ്സ്.
ഓ, അത് ശരി. അപ്പൊ ഇത് ഈ 15-ാം വയസ്സിൽ നടന്ന കാര്യം.
ആ 15 അല്ല, 2015-ല്. അപ്പൊ ഒരു നമ്മള് 10 എത്ര വയസ്സായിരിക്കും?
ആ, അതല്ലേ 15 വയസ്സ്.
ആ ശരി ശരി ശരി, 15 ആ ഒരു വയസ്സിൽ തന്നെ.
ഉം.
അപ്പൊ അത് നമുക്ക് അതെ അതെ അതെ, ഇത് പറയാൻ തന്നെ നമുക്കൊരു ഇതല്ലേ, പേടിയാണ്.
ആ, അപ്പൊ 10 വർഷം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ വീട്ടിൽ പറയണത്. ഉം. ഉം.
ഇപ്പൊ എങ്ങനെ ഫേസ് ചെയ്യും, എന്ത് പറയണം എന്ന് പോലും നമുക്ക് അറിയില്ല ഫാമിലിനോട്.
ഉം. അപ്പൊ എന്തായിരുന്നു അവരുടെ പ്രതികരണം?
ആ അപ്പൊ അവര് ശരിക്കും സൈലന്റ് ആയി പോയി, ഒന്നും ചെയ്യാൻ പറ്റാണ്ട്.
ഉം.
ഇതിപ്പോ അയ്യോ അയ്യോ എന്നോ.
ഉസ്താദാണോ അതോ വേറെ ആരെങ്കിലും ആയിരുന്നോ?
അവിടത്തെ മെയിൻ തന്നെ അയാളുടെ പേര് ഞാൻ ഇപ്പൊ ലിറ്ററലി 2 ദിവസമായി ഞാൻ അയാളുടെ പേര് പറയുന്നു, പേര് ഞാൻ അങ്ങനെ ഓർത്തെടുക്കാൻ ശ്രമിക്കുന്നു.
ആ.
ഞാനപ്പോ ഇന്ന് എന്റെ ഒരു ഫ്രണ്ടിനെ ഇങ്ങനെ വിളിച്ച്, അപ്പൊ അവന്റെ അടുത്ത് ഞാൻ അന്ന്, അവൻ കട്ട മുസ്ലിമാ, അപ്പൊ അവന്റെ അടുത്ത് ഇങ്ങനെ തർക്കിച്ച് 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 ലാസ്റ്റ് ഞാൻ അവന്റെ അടുത്ത് ദേഷ്യപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഇങ്ങനെ അവനറിയാം ആ ഉസ്താദിനെ, അപ്പൊ ഇങ്ങനെ ഈ പറഞ്ഞ ആളിൽ നിന്ന് എനിക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്, നിനക്ക് അതിനകത്ത് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്.
ആ. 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 അപ്പൊ എന്ത് പറഞ്ഞു?
അപ്പൊ അവനൊന്നും മിണ്ടില്ല.
ഉം.
അപ്പൊ എടാ അങ്ങനെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ, അത് അയ്യോ അതേ ഉള്ളൂ.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ എന്നല്ലേ? ഏ.
അല്ലാതെ പിന്നെ അവന് ഇതുപോലെ വേറെ ആരോ എനിക്ക് നീ ഇവനെ ഇയാളായിട്ട് സംസാരിക്കും, നിന്റെ ഇസ്ലാം വിദ്വേഷമൊക്കെ മാറും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞ ഇങ്ങനെ ഒരാളുടെ നമ്പർ.
ആ. ആ ആളാരാ? ആ ആളുടെ നമ്പർ എന്താ? നമുക്ക് വേണമെങ്കിൽ ഒരു കോൺഫറൻസ് കോൾ ഇട്ടതാ.
അയ്യോ അതും അത് ഇതെല്ലാം പണ്ടത്തെ കേസാ, അതാണ് പ്രശ്നം.
ആണോ?
അപ്പൊ ഞാൻ ജസ്റ്റ്, പക്ഷെ ഞാൻ അതിനെനിക്ക്
അല്ല, എനിക്കിപ്പോ എന്താ വെച്ചാല് വിശ്വാസികളാരും വിളിക്കണില്ല. അപ്പൊ ഇനി അങ്ങനെ വല്ല നമ്പർ ഉണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് കോൺഫറൻസ് കോൾ ഇട്ട് നമുക്ക് സംസാരിക്കാലോ കയ്യോടെ.
വന്ന് വന്ന് ഇപ്പൊ എക്സ് മുസ്ലിംസ് മാത്രമേ ഉള്ളല്ലേ.
അതെ, വിളിക്കണവരും കൂടെ എങ്ങനെയാണെന്ന്, അല്ലെങ്കിൽ പകുതി മുക്കാലൊന്നും കിട്ടാനില്ല.
പക്ഷെ ഇസ്ലാം വളരുന്നുണ്ട് കേട്ടോ, ഇസ്ലാം വളരുന്നുണ്ട് കേട്ടോ.
ആ, അതാ പറഞ്ഞെ, വളരുണ്ട് താഴോട്ട്. ഉം.
അപ്പൊ
പെരുകാണല്ലോ. പെരുകലും വളരലും രണ്ടാണ്.
പെരുകുവാ. അതെ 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 അതെ.
ഉം. ഓക്കെ.
അങ്ങനൊരു ഇപ്പൊ എന്താ പറയാ, ആളുടെ പേര് ഞാൻ അയ്യോ 2 ദിവസമായിട്ട് ഞാനിങ്ങനെ ഭയങ്കരമായിട്ട് ശ്രമിച്ചെടുക്കാൻ നോക്കി.
ആ, കുഴപ്പമില്ല, അത് ഓർക്കുമ്പോ നമുക്ക് പറയാം. അതെ.
പക്ഷെ അവിടെ ഫേമസ് ആയിട്ടുള്ള അവിടെ നല്ല അത്യാവശ്യം ലോക്കലി അറിയുന്ന ഒരാളാണ് ഈ ചാലക്ക് ദാറുസലാമോ അങ്ങനെ എന്തോ ആണ് അതിന്റെ പേര്.
ഉം. ആ ശരി. ആ, അതവിടെ ആ ഒറ്റ തവണയേ പോയിട്ടുള്ളൂ, പിന്നെ പോയിട്ടില്ല.
അപ്പൊ ഇല്ലില്ല, ഞാൻ ഈ 21 ഡേയ്സ് മാത്രമേ പോയിട്ടുള്ളൂ.
ആ ശരി. ആ, അതല്ലാതെ വേറെ മദ്രസയിലൊന്നും പോയിട്ടില്ല അപ്പൊ?
അത് കഴിഞ്ഞ വഴി മദ്രസയിൽ ചെറുപ്പത്തിൽ പോയിട്ടുണ്ട്. പക്ഷെ ഞാൻ പഠിച്ച മദ്രസ അത്യാവശ്യം നീറ്റ് മദ്രസയായിരുന്നു. ഒരു അങ്ങനെ ഒരു എന്താ പറയാ, ഇല്ലില്ല, പീഡനം അല്ല, ഒരു നമ്മളായിട്ട് അത്യാവശ്യം നല്ല ഫ്രണ്ട്ലി ആയിട്ട് കുറച്ച് പഴയ ഗുഡ് പാർട്ട് ഓഫ് ഇസ്ലാം മാത്രം ഇങ്ങനെ പറഞ്ഞ് ആ ഒരു എന്താ നല്ലൊരു ബാഹുബലി 1 മാത്രം കാണിച്ചിട്ട് എന്നിട്ടുള്ളൊരു സ്നേഹം ഒക്കെ ഉള്ളൊരു നല്ല ഉസ്താദും നല്ല അറ്റ്മോസ്ഫിയർ ആയിരുന്നു.
പീഡനം ഉണ്ടായിട്ടില്ല. ഉം. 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 <laughs>
ആ ആ ആ
ബാഹുബലി 1. ഇതൊക്കെ ഞാൻ പറയേണ്ട കാര്യങ്ങളല്ലേ ഇപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് പറയാ. ഇതെന്റെ ഡയലോഗല്ലേ?
ഇതിപ്പോ കേട്ട് കേട്ട്
<laughs>
കേട്ട് നമ്മളിതിന്റെ പാട്ടാ ഇതല്ലാതെ.
ആ സാരല്ല, ക്ഷമിച്ചു. ആ.
അപ്പൊ ഇതെല്ലാം ആ ഒരു ഭാഗം മാത്രമേ അവിടെ ഉണ്ടായിട്ടുള്ളൂ. അല്ലാതെ ഞാൻ വേറെ എവിടെ അങ്ങനെ ഫേസ് ചെയ്തല്ല.
ഉം. ഉം.
അവിടെ ആ മദ്രസയില് അത്യാവശ്യം നല്ല മദ്രസയായിരുന്നു അത്.
ഓ.
ഇൻ the sense വേറെ അങ്ങനെ മോശപ്പെട്ട കാര്യങ്ങളൊന്നും പഠിപ്പിക്കുന്നില്ല.
ഉണ്ടായിട്ടില്ല. ഉം. ഉം.
അത് വേറെ സിലബസ് ആണോ എന്താണോ എനിക്കറിയില്ല.
സുന്നി മദ്രസ തന്നെ.
സുന്നി അല്ലായിരുന്നു, ജമാഅത്തായിരുന്നു.
ആ.
പക്ഷെ അങ്ങനെ അങ്ങനെ വലിയ ആശയങ്ങളൊന്നും അങ്ങനെ പഠിപ്പിക്കും, ജസ്റ്റ് ഖുറാൻ വായിക്കുന്നു, മീനിങ് അങ്ങനെ കാര്യമായിട്ട് പഠിപ്പിക്കുന്നില്ല, ഖുറാൻ മാത്രം വായിക്കുന്നു.
ജമാഅത്തെ ഇസ്ലാം. ഉം.
അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ.
ഓ ഓ.
പിന്നെ പിന്നെ പഴയ ഹിസ്റ്ററീസ് പഠിക്കുന്നു.
ഉം.
അന്ന് ബദർ യുദ്ധം ഉണ്ടായിരുന്നു, ഇന്നത് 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 ഇന്നത്, അങ്ങനെ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്നും പറയുന്നില്ലായിരിക്കും.
ഓടിച്ചു വിട്ടു അല്ലേ?
അങ്ങനെ ജസ്റ്റ് ടച്ച് ചെയ്തെല്ലാം അങ്ങനെ പോകുന്നു, അത്രേ ഉള്ളൂ.
ഉം. ഓക്കെ. ആ ആ.
അപ്പൊ അവിടെ നിന്നൊന്നും അങ്ങനെ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല എനിക്ക്.
ശരി. ഉം. അപ്പൊ ഏതായാലും ഇതാണ് ഉണ്ടായത്.
ഇവിടെന്ന് ഞാൻ പിന്നീട് ഒരു തവണ ഈ ഒരു 1 year 2 year before ഇയാളെ, ഞാനിപ്പോഴും പള്ളിയിലൊക്കെ പോകും, മീൻസ് പെരുന്നാളുകൾക്ക്, പെരുന്നാൾ നമസ്കാരം പള്ളിയിൽ പോകും.
ഉം.
എന്ന് വെച്ചാൽ എന്റെ ഫാമിലി വെറുതെ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമില്ല.
ആ.
അപ്പൊ എന്റെ അപ്പൊ പെരുന്നാൾ നമസ്കാരത്തിനൊക്കെ പള്ളിയിൽ പോകുമ്പോ, അല്ല ലാസ്റ്റ് ടൈം പോയപ്പോ ഇയാളെ കണ്ടു.
ആ. ഉം. ആ.
അപ്പോ ഞാൻ ശരിക്കും തല്ലിയാലോന്ന് ഇങ്ങനെ ആലോചിച്ചു, മുഖത്ത് ഒരെണ്ണം കൊടുത്താലോ എന്ന് ആലോചിച്ചു ലിറ്ററലി.
ഓ. ഓ.
പക്ഷെ അയാളുടെ കൊച്ചുണ്ടായി കൂടെ, കുഞ്ഞു കൊച്ച്, കുഞ്ഞ് ആൺകൊച്ച്.
ഉം. ഉം.
എനിക്ക് അവനെ കുറിച്ച് ഓർത്ത് ഭയങ്കര നെഗറ്റീവ് അടിച്ചു.
ഉം.
ലൈക്ക് ഇങ്ങനൊരു വാപ്പയാണല്ലോ ഇവന് കിട്ടിയത് എന്നുള്ളൊരു ആ ഒരു നെഗറ്റീവ് അടിച്ചു.
ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നും ചെയ്തില്ല. പക്ഷെ ഞാൻ എന്തായാലും അയാൾ ഒറ്റ കിട്ടി എന്തായാലും തല്ലും. ആ ഒരു മെന്റാലിറ്റിയിലാണ് ഞാനിപ്പോ ഒരു 3-4 വർഷമായിട്ട് നടക്കുന്നത്. അയാളെ കാണാൻ കിട്ടിയിട്ടില്ല.
അത് ശരി.
അയാളുടെ വീട്
നിങ്ങൾ കേസ് കൊടുക്കുന്നത് അതല്ലേ വേണ്ടേ?
കേസ് കൊടുത്താ പിന്നെ അതിന്റെ പുറകെ പോയി അത് എനിക്ക് ഇച്ചിരി വള്ളി കെട്ടാവുമല്ലോ.
ഉം.
നേരെ ഒന്ന് കൊടുക്ക, നാട്ടുകാരെന്താ ചോദിച്ചാ ഇയാള് പറഞ്ഞോട്ടെ, അയാൾക്ക് അറിയാന്നെ. അത് കഴിഞ്ഞിട്ട് ആ 2015 കേസ് കഴിഞ്ഞ് ഒരു 1-2 വർഷം കഴിഞ്ഞിട്ട് ഞാൻ അവിടെ ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറിയപ്പോ ഇയാൾ എന്നെ പെട്ടെന്ന് കണ്ട് ഇയാൾ ഷോക്കായി.
അത് ശരി. ഉം. ഓ.
എന്ന് വെച്ചാൽ അന്ന് ആ ദറസിൽ 21 ഡേയ്സിൽ വന്നത് പല പല കേരളത്തിൽ പല പല സ്ഥലത്തു നിന്ന് വന്നവരാ.
ആ.
അപ്പൊ അവിടെ അന്ന് അങ്ങനെ ഒരു ആളെ ഇയാൾ ഇവിടെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടാവില്ലായിരിക്കും.
ഉം. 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 അത് ശരി.
അത് തന്നെ പെട്ടെന്ന് അയാൾ ഷോക്കായി. അപ്പൊ ആ ഷോക്കിൽ എനിക്ക് മനസ്സിലായി ഇയാൾക്ക് ഓർമ്മയുണ്ടെന്ന്.
ഓ.
അപ്പൊ സ്റ്റിൽ ആയപ്പോ അയാൾക്ക് ഓർമ്മയുണ്ട്.
അതോ ഇനി വേറെ ആരെങ്കിലും തല്ലിയതിന്റെ ഓർമ്മയാണോ? <chuckles>
ഇല്ല, ഞാൻ അന്ന് ഒന്നും എനിക്ക് ചെയ്യാനുള്ള മാനസികാവസ്ഥയിലല്ലായിരുന്നു. മീൻസ് ഞാനത് അയാളെ ഇത് സംഭവം നടന്നിട്ട് ഒരു 1-2 ഇയറിൽ തന്നെയാണ് അത് കണ്ടത്.
ഉം.
അപ്പൊ അതൊന്നും ചെയ്യാൻ പറ്റിയ എനിക്കൊരു മാനസികാവസ്ഥയിലല്ലായിരുന്നു. അത് ഞാൻ പ്രോസസ്സ് ചെയ്തിട്ടുണ്ടായില്ല. ഇത് എന്ത് ചെയ്യണം, ഇത് എങ്ങനെ, ഇത് ആരോട് പറയണം, അങ്ങനെ ഒന്നും ഞാൻ ആലോചിച്ചിട്ടുണ്ടായില്ല.
ഉം. ഉം. ഉം.
അപ്പൊ ഞാൻ അന്ന് വെറുതെ വിട്ടു.
അത് ശരി.
ആ പക്ഷെ എന്ന് വെച്ചാൽ അയാളുടെ അയാൾ മനസ്സിലാവുമായിരുന്നു, ലൈക്ക് ഇയാൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട്.
അപ്പൊ നിങ്ങളൊരു അഭിപ്രായത്തിൽ ഇതേപോലെ തല്ല് കിട്ടേണ്ട പണിയായിട്ട് കുറെ ഉസ്താദ്മാര് നടക്കുന്നുണ്ട്. അപ്പൊ തല്ല് കിട്ടും.
ഉറപ്പായിട്ടുണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും.
പല ആളുകളും ചിലപ്പോ ഉസ്താദ്മാരെ കൈവെക്കാൻ സാധ്യതയുണ്ട്.
പിന്നെ ആ ദാറുസലാമിൽ തന്നെ ഇവിടെ ചാലക്ക ദാറുസലാം, നമ്മൾ അവിടെ തന്നെ അന്വേഷിച്ചാല് പുള്ളിക്ക് അങ്ങനെ ഇഷ്ടംപോലെ ആ പിള്ളേര് ഫേസ് ചെയ്യുന്നുണ്ടാവും.
ആ. ഓ, അത് ശരി.
അത് ഉറപ്പാണ്. അത് അതെ അതെ അതെ.
അപ്പൊ ഒരു ഇടിക്കൂടാണ്. ഉം.
അത് അന്നേ ഞാൻ ആരോടെങ്കിലും റിപ്പോർട്ട് ചെയ്യേണ്ടതായിരുന്നു. പക്ഷെ ഇപ്പോഴാണെങ്കിലും ഇനിയാണെങ്കിലും നമ്മളിങ്ങനെ മാറി മാറി നമ്മൾ ബെറ്ററായി വരുവാണല്ലോ.
ചെയ്യേണ്ടതാണ്.
നമ്മൾ എന്ത് ചെയ്യണം, നമ്മളിപ്പോ റിപ്പോർട്ട് ചെയ്യണോ, അങ്ങനെ എന്തായാലും നമ്മൾ ആലോചിച്ച് വരുവാണല്ലോ.
ഉം.
അപ്പൊ എന്തായാലും ഇൻഷാല്ല ഇൻഷാല്ല ഞാൻ എന്തായാലും ചെയ്യും.
നിങ്ങളത് ചെയ്യണമെന്നാ ഞാൻ പറയാം. <laughs> അതെ, ഇൻഷാ അല്ലാ. ആ, അതിനൊക്കെ നമുക്ക് ഇൻഷാ അള്ളാഹുവിനെ കൂടെ ഇമാതിരി തെണ്ടിത്തരൊക്കെ ചെയ്ത ആളുകൾക്ക് പണി കൊടുക്കാൻ ഇൻഷാ അള്ളാഹു തന്നെ നല്ലത്.
അതെ അതെ അതെ, ആവശ്യമുള്ള കാര്യങ്ങൾക്ക് അതെ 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 അതെ, ആവശ്യമുള്ള കാര്യങ്ങൾക്ക് നമുക്ക് വിളിക്കാം, കുഴപ്പമില്ല.
അതെ അതെ അതെ.
ഇയാൾ തന്നെയാണല്ലോ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട്, ഇയാളുടെ മാസ്റ്റർ ബ്രെയിൻ.
ആ, അതാ പറഞ്ഞ അള്ളാഹു ഒപ്പിച്ച പണിയാണല്ലോ.
അതെ അതെ അതെ.
അപ്പൊ അള്ളാഹുവിനെ തന്നെ അതിന് പറഞ്ഞു വിടാം, അതായിരിക്കും നല്ലത്.
ഉം.
ഇപ്പൊ ഒരു ആശ്വാസല്ലേ?
പിന്നെ ഒരുപാട് ആശ്വാസമുണ്ട്.
ആ, അതന്നെ നമുക്കും കേൾക്കണ്ടു. അപ്പൊ എന്തായാലും തുടർന്ന് കേൾക്കാം, കാര്യങ്ങളൊക്കെ നടക്കട്ടെ.
ഞാൻ Okay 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 okay, sure sure sure.
തല്ലാനും പിടിക്കാനൊന്നും പോണ്ട, കേസിന് വല്ലതും പോവും.
ഇല്ല, ആ എനിക്ക്
ഒരു കംപ്ലൈന്റ് കൊടുത്തിരുന്നേ. ഓക്കെ.
നോക്കണം എങ്ങനെയാ ചെയ്യാൻ പറ്റാന്ന്.
ആ, ഈ ചൈൽഡ് റൈറ്റ്സ് പ്രൊട്ടക്ഷനിൽ ഒരു കംപ്ലൈന്റ് ചെയ്തിടും. ഇങ്ങനെ പ്രായം ഇന്ന പ്രായത്തിലായിരുന്നു, അന്ന് നമുക്ക് പറയാൻ പറ്റില്ലായിരുന്നു, നമ്മൾ മൈനർ ആയിരുന്ന സമയമായിരുന്നു, അപ്പൊ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു കംപ്ലൈന്റ് അങ്ങ് കൊടുക്ക്, ബാക്കി അവർ നോക്കട്ടെ.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ആ ആ. Okay okay. അപ്പൊ അവരിപ്പൊ അന്വേഷിച്ചാലും അവിടുന്ന് ഇഷ്ടംപോലെ തെളിവ് കിട്ടും.
ഓക്കെ. ആ, പിന്നെ ആ, അതെ അതെ അതെ.
അതിനുള്ള സ്കോപ്പ് ഉണ്ടത്.
അതൊരു ഒന്ന് നമ്മൾ ഫേസ് ചെയ്ത ആളാണ്. പിന്നെ ഇന്നിപ്പോ അയാൾ വർക്ക് ചെയ്യുന്നിടത്ത് അതൊരു രഹസ്യ അന്വേഷണം നടത്താൻ വേണ്ടിയിട്ട് നമ്മളൊരു റിക്വസ്റ്റ് കൊടുക്കുക.
ആ.
അപ്പോൾ അവിടെ അന്വേഷിക്കട്ടെ. അവർ പോയി ഒരു ഇൻസ്പെക്ഷൻ, ഒരു സർപ്രൈസ് വിസിറ്റ് ഒക്കെ നടത്തി കഴിഞ്ഞാൽ പല കുട്ടികളും ചിലപ്പോൾ ഇത് തുറന്നു പറഞ്ഞാൽ ഇപ്പൊ തന്നെ അവർക്ക് കേസ് എടുക്കാലോ.
ഉം ഉം. അതെ അതെ അതെ. അപ്പൊ ഉം
അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു കംപ്ലൈന്റ് കൊടുത്തിടുക എന്നുള്ളതാണ്. അല്ലാതെ ഈ അടി പിടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ തിരിച്ചു കിട്ടി പിന്നെ അതിന്റെ പരിക്ക് അത് ഇതൊക്കെ ആയിട്ട് നടക്കേണ്ടി വരും.
ഉം ഉം ഉം
അതൊരു ഇല്ലീഗൽ ആയിട്ടുള്ള വഴിയാണത്, അതിന് നിൽക്കരുത്.
ഉം, മനസ്സിലായി. ഉം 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 ഉം.
ഓക്കെ. അപ്പൊ നിങ്ങളുടെ ആഗ്രഹം മനസ്സിലൊക്കെ നമുക്കറിയാം, അതൊക്കെ എല്ലാവർക്കും തോന്നുന്ന കാര്യമാണ്. പക്ഷെ റൈറ്റ് ഓർ റോങ് അതാണല്ലോ നമ്മൾ നോക്കണ്ടേ.
ആ
അപ്പൊ അത് ശരിയല്ല.
മനസ്സിലായി. ഉം.
അപ്പൊ ഇതിന് ചെയ്യേണ്ടത് ഇതാണ്, നിങ്ങൾ ജസ്റ്റ് ഒരു കംപ്ലൈന്റ് കൊടുത്തിട്ട് അതിന് എഫക്റ്റ് ഉണ്ടാവും. ചെറിയ കാര്യമല്ല.
ഓക്കെ ഓക്കെ ഓക്കെ. ഉം.
നിങ്ങളൊരു കംപ്ലൈന്റ് ഡ്രാഫ്റ്റ് ചെയ്യുക, എന്നിട്ട് നമ്മുടെ പോലീസിന്റെ വെബ്സൈറ്റിൽ കയറിയിട്ട് കംപ്ലീറ്റ് അവിടുത്തെ DGP എല്ലാവരുടെയും നമ്പർ, ഇമെയിൽ ID കിട്ടും, അതിലേക്ക് അയച്ചിടുക.
ആ ആ.
അതുകൂടാതെ നിങ്ങൾ ഇനി നിങ്ങൾക്കൊരു ഉറപ്പിന് വേണമെങ്കിൽ ഈ പോലീസിന്റെ ആപ്പ് ഉണ്ട്, അതിനകത്ത് കയറിയിട്ട് ഒരു പരാതി അതും അവിടെ അപ്ലോഡ് ചെയ്തിട്ടേക്കുക ഈ സാധനം.
ഓക്കെ ഓക്കെ, പോലീസിൽ ഓൺലൈനിൽ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാൻ ഓക്കെ.
പിന്നെ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാം. ആ, നിങ്ങൾ പോലീസ് സ്റ്റേഷനിലൊന്നും പോണ്ട.
ആ ഹാ ഹാ.
112 എന്ന് പറഞ്ഞ നമ്പർ ഉണ്ട്, അതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് വിളിച്ച് പറയാം. അതിന് ബുദ്ധിമുട്ടാണെങ്കിൽ ഈ ആപ്പിൽ കയറിയിട്ട് ചെയ്യാം.
ശരി. Okay okay okay.
പിന്നെ ചൈൽഡ് റൈറ്റ്സിന്റെ അവരുടെ മെയിൽ ID ഉണ്ട്, അതിൽ നിങ്ങൾക്ക് അയക്കാം. അത് നാഷണൽ ചൈൽഡ് റൈറ്റ്സ് പ്രൊട്ടക്ഷൻ ഉണ്ട്, അവർക്ക് അയക്കാം, NCPCR എന്ന് പറഞ്ഞിട്ട്.
ആ.
അപ്പോൾ അതിന് നിങ്ങൾക്ക് അയക്കാം മെയിൽ. അങ്ങനെ പല സ്ഥലത്തും നിങ്ങൾക്ക് അയക്കാം. നിങ്ങൾ ചറ പറന്ന് അയച്ചിടും, ഒരൊറ്റ പരാതി എഴുതിയാൽ മതി, എന്നിട്ട് എല്ലാവർക്കും ഫോർവേഡ് ചെയ്യാം.
ഓക്കെ ഓക്കെ ഓക്കെ. മനസ്സിലായി. ഞാനപ്പോ റിപ്പോർട്ട് ചെയ്യാം. അല്ലാതെ ഇത് ഇനിയാണെങ്കിലും ഇപ്പോഴുള്ള പഠിക്കുന്ന പിള്ളേരാണെങ്കിലും ഓരോരുത്തർ ഫേസ് ചെയ്യുന്നുണ്ടാവും.
അതാണ് നമ്മളുടെ പ്രശ്നം. യെസ്, അതാണ് നമ്മളുടെ എയിം. അതാണ്.
ആ മെയിൻ ഇഷ്യൂ അതാണ്.
അല്ലാതെ ഇപ്പൊ നമുക്കിപ്പോ പ്രത്യേകിച്ച് ഒന്നുമില്ല, നമ്മൾ ആ ട്രോമയിൽ നിന്ന് കര കയറി എന്ന് വേണമെങ്കിൽ പറയാം.
ഉം. അതെ അതെ.
പക്ഷെ ഇത് ആളവിടെ തുടരുന്നു, ആളിപ്പോഴും ഒരു ചൈൽഡ് ഒഫൻഡർ ആണ്, ആളിപ്പോഴും അവിടെ ജോലിയിലുണ്ടെന്നുണ്ടെങ്കിൽ that's A serious concern.
ഉം. അതെ, സീരിയസ് ആയിട്ടുള്ളൊരു ഇഷ്യൂ ആണ്.
അപ്പൊ അത് യെസ്, അപ്പൊ അത് നമ്മൾ ആ രീതിയിൽ അതിനെ ഇൻഫോം ചെയ്യാം.
ഉം, ഷുവർ ഷുവർ ഷുവർ.
ഓക്കെ, അതൊരു വിസിൽ ബ്ലോയിങ് എഫക്റ്റ് ആണ് ഉണ്ടാക്കുക.
അതെ, ഉറപ്പായിട്ടും.
അപ്പൊ അത് ചെയ്യൂ.
ഓക്കെ, ഞാനപ്പോ എന്തായാലും കംപ്ലൈന്റ് കൊടുക്കാം.
ഓക്കെ. ആ, അപ്പൊ പണി വരുന്നുണ്ട് അവറാച്ച, സോറി, പണി വരുന്നുണ്ട് ഉസ്താദേ, അല്ലേ?
ഉം. അതെ അതെ.
അതെ, കിടക്കട്ടെ. അപ്പൊ ശരി,
എല്ലാരും ഇതുപോലെ റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയാല് എത്രയോ.
തീർച്ചയായിട്ടും നിങ്ങളത് ചെയ്തിട്ട് അതിന്റെ ഒരു ഔട്ട്പുട്ട് എന്താന്നുള്ളത്, അതിന്റെ ഒരു ഫോർമാറ്റ് ഒക്കെ എന്താന്നുള്ളത് ഒന്ന് ഈ നമ്പറിലേക്കൊക്കെ ഒന്ന് അയച്ചിടുകയാണെങ്കിൽ നമുക്കതൊക്കെ പിന്നീട് അതിന്റെ അപ്ഡേറ്റ് കൊടുക്കാം.
ആ. Sure sure sure. SOP പോലെ എല്ലാവർക്കും ഇത് ഇനി ഒരുപാട് പേർക്ക് ചെയ്യാനുണ്ടാവുമല്ലോ ഉറപ്പായിട്ടും.
okay, ചെയ്യാൻ. ആ, അതാ പറഞ്ഞേ, നമ്മൾ അതൊരു ക്യാമ്പയിനായിട്ട് എടുക്കാന്നേ. കുട്ടികൾ അവർക്ക് സ്വന്തമായിട്ട് ചെയ്യാം.
ഉം, ഉം, ഉം.
ഇന്നിപ്പോ എല്ലാവരുടെ കയ്യിലും മൊബൈൽ ഉള്ളതല്ലേ, ഒരു മെയിൽ ID ഉണ്ടായാൽ മതി, ഇതെല്ലാവർക്കും അയച്ചു കൊടുക്കാവുന്ന സാധനമാണ്.
അതെ അതെ.
ഇതിനിപ്പോ ആരും നമ്മള് ബാപ്പാന്റെ ഉമ്മാന്റെ ഇതിനൊന്നും കാത്തിക്കണ്ട. അവരൊക്കെ ചിലപ്പോൾ ഉസ്താദിനെ പേടിച്ചും ഉസ്താദ് തൊട്ട ഭാഗം സ്വർഗത്തിൽ പോകുന്നു പറഞ്ഞൊക്കെയാണ് അവരിയ്ക്കുക.
ഉം. ഓ, അതെ അതെ.
മഹലുകാർ വന്ന് പ്രഷറൈസ് ചെയ്യുന്നു, അതിന്റെ പല പ്രശ്നങ്ങൾ. അപ്പൊ ഇതിങ്ങനെ അങ്ങോട്ട് പോട്ടെ.
വിസിൽ ബ്ലോയിങ് ഉസ്താദ് എന്ന് പറഞ്ഞിട്ട് കംപ്ലൈന്റ് കൊടുക്കാം.
അതെ അതെ.
രണ്ടർത്ഥത്തിലും.
ആ.
ഓക്കെ.
ശരി, ആയിക്കോട്ടെ. അപ്പൊ എന്നാ നടക്കട്ടെ.
ശരി. ഓക്കെ ഓക്കെ, ശരി.
Okay, bye.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.